നമസ്കാരം. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നെടുംതൂണുകളിലൊന്നായിരുന്നു റബ്ബർ കൃഷി. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ റബ്ബർ കൃഷി ഒരു നഷ്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബറിന് വിലയില്ല. അപ്പോൾ പരിഹാരം എന്ത്, അല്ലെങ്കിൽ ഒരു വേറൊരു മാർഗം എന്ത് എന്നിങ്ങനെ ആളുകൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാതൃകയാണ് ഇന്ന് കാണിക്കുന്നത്. ഇവിടെ ഇതൊരു NRIയുടെ സ്ഥലമാണിത്. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഏകദേശം 3 ഏക്കറോളം ഉണ്ട്. അദ്ദേഹത്തെ NRI എന്ന് വിശേഷിപ്പിക്കുന്ന അദ്ദേഹത്തിന് ആ പേര്, സ്വന്തം പേര് പറയാനോ പ്രശസ്തിയിലോ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യം വളരെ ലളിതമായിരുന്നു. ഇവിടെ അദ്ദേഹത്തിന് ഒരു വലിയ വൃക്ഷത്തോട്ടമായി മാറ്റണം. അതോടൊപ്പം തന്നെ ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ കൂടിയാണ്. അപ്പോൾ ആ വ്യവസായത്തിൽ നിന്നുണ്ടാകുന്ന പൊടിപടലങ്ങളും ശബ്ദവുമെല്ലാം നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു ഹരിത മതിൽ, ഒരു Green wall തീർക്കണം. ഈ രണ്ട് കാര്യങ്ങളും അദ്ദേഹം വളരെയധികം വിജയിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഇന്റർവ്യൂവിൽ വരാനോ പങ്കെടുക്കാനോ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇത് ചെയ്ത ടീം, അത് കൾച്ചർ ഷോപ്പിയുടെ തന്നെ ടീമാണ്. അപ്പോൾ എൻ്റെ സഹപ്രവർത്തകരാണ്. ഞാൻ അവരെ എടുത്തു പറയാതെ പരിചയപ്പെടുന്നത് ശരിയല്ല. ഞാൻ കൂടി ഉൾപ്പെട്ട ഒരു കമ്പനിയാണ്. ഞാൻ അതിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അവർ ചെയ്തൊരു വർക്കാണ്. വളരെ മനോഹരമായി അവരത് കേരളത്തിൽ പലയിടങ്ങളിലും ചെയ്തു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് മാതൃക കൂടുതൽ താല്പര്യമുള്ള ആൾക്ക് വേണ്ടി കാണിക്കുകയാണ്. ഇത് ചെയ്ത ടീമുമായി നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന ബോബിൻ ജേക്കബാണ്. ബോബിൻ എൻ്റെ ഒരു സഹോദരനെ പോലുള്ള ഒരാളാണ്. ഞങ്ങൾ ഒരുമിച്ച് അയൽവാസികളാണ്. ഈ കമ്പനിയിൽ തന്നെ 10-20 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുമാണ്. 20-ലധികം വർഷമായിട്ട് ഇൻവിസുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന, ഇൻവിസിൽ തന്നെ പ്രവർത്തിക്കുന്ന ആളെന്ന് വേണമെങ്കിലും പറയാം. ബോബിൻ, ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്ത ഈ മാതിരി വർക്കുകൾ, ഞാനിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതിൽ നേരിട്ട് ഇൻവോൾവ് ചെയ്തിരുന്നില്ല. ഞാനതിൻ്റെ ഒരു കോർഡിനേഷൻ തലത്തിലും ചില നിർദ്ദേശങ്ങൾ തരുന്നതിലും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ വളരെ മനോഹരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അതിനാദ്യം ഒരു അഭിനന്ദനങ്ങൾ പറയുന്നു. ഞാൻ ഇന്നാണ് ഈ സൈറ്റിൽ വരുന്നത് കാണുന്നത്. അത് നിങ്ങൾ പറഞ്ഞപ്പോൾ ഇത്രയും നന്നായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇവിടെ ഈ ചെടികൾ തിരഞ്ഞെടുത്ത്, ഇപ്പോൾ ഇവിടെ ഏകദേശം എത്ര, ഒരു 100-100 തരം ചെടികളുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ
ഇവിടെ രണ്ടും ചെയ്തിട്ടുണ്ട്, മിയാവാക്കിയും ചെയ്തിട്ടുണ്ട്.
അതെ, മറ്റേ അകത്തി അകത്തി മരങ്ങൾ വെച്ച് കൊടുക്കുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. ഒരു സാറ് പറഞ്ഞു.
അതായത് ഒരു വിവിധ മരങ്ങളുടെ ഒരു തോട്ടം പോലെയാണ് ഇപ്പോൾ അതിനെ വികസിപ്പിച്ചത്.
അതെ അതെ അതെ
അപ്പൊ അതിനുള്ള മരങ്ങൾ തിരഞ്ഞെടുത്തൊക്കെ എങ്ങനെയാണെന്ന് പറയാമോ?
അത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ഈ NRI എന്ന് പറഞ്ഞ പേര് പറയാൻ ബുദ്ധിമുട്ട്, പുള്ളിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. പുള്ളിക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പുള്ളി ഇങ്ങനത്തെ കാര്യം അതിൽ വളരെ, വളരെ സൗഹൃദത്തിൽ ഈ നാട്ടുകാരുമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ആണെങ്കിലും പുള്ളിക്കൊരു ബുദ്ധിമുട്ട് അല്ല, അവർ കാരണം ഒരു ബുദ്ധിമുട്ടെന്നൊന്നും പുള്ളി പറയാൻ റെഡിയല്ല. പക്ഷെ പുള്ളിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. പൊടി കാരണവും മണം കാരണവും ഈ പറഞ്ഞ സൗണ്ടും ഇതൊക്കെ പുള്ളിക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഹരിസാറിൻ്റെ വീഡിയോ ഒക്കെ പുള്ളി കാണാൻ സാധ്യതയായതും. അപ്പോൾ പുള്ളി ഒരു നമ്മളോട് അന്വേഷിക്കുകയും ഇങ്ങനെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ, ഒരു മിയാവാക്കി ചെയ്യണം എന്ന് പുള്ളിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഈ പറഞ്ഞ പോലെ ഇത് റബ്ബർ തോട്ടമായിരുന്നു. മൊത്തം പുള്ളി വെട്ടി മാറ്റിയിട്ട് കുറച്ച് തേക്ക് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പുള്ളി കുറേ പ്ലാവ് വെച്ചിരുന്നു.
പക്ഷെ അതുകൊണ്ടൊന്നും പുള്ളി തൃപ്തനായിരുന്നില്ല. പുള്ളി ചെടികളോട് ഇച്ചിരി താല്പര്യമുള്ള ആളുമാണെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളി അതെ, അപ്പം പുള്ളി വരുമ്പോൾ എല്ലാം മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, വളരെ മനോഹരമായിട്ട് നിർത്തിയിരിക്കുന്ന കണ്ടിട്ട് തന്നെ.
എല്ലാ വീടിന് ചുറ്റുമുള്ള ചെടികൾ ഉൾപ്പെടെ എല്ലാം ഭയങ്കരമായി പുള്ളി നോക്കുന്ന ഒരാളാണ്. അപ്പം പുള്ളിക്ക് ആവശ്യമായിരുന്നു ഇങ്ങനെ ഒരു മിയാവാക്കി ചെയ്യുക എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ആവശ്യമാണ് നമ്മളോട് പറയുന്നത്. പുള്ളിക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം, അതിന് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാമെന്ന് ചോദിക്കുന്നു.
അതായത് ഈ വ്യാവസായിക ഏരിയ ആയതുകൊണ്ട്, ഇതൊരു വ്യാവസായിക പ്രദേശമായതുകൊണ്ട് പൊടിയും ശബ്ദവും കൂടുതലാണ്.
അതെ അതെ, കൂടുതലാണ്.
അപ്പൊ അത് ഒഴിവാക്കാൻ പറ്റുന്ന ഏത് തരത്തിൽ ചെടികൾ കൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ള ആണല്ലോ ക്വസ്റ്റ്യൻ.
അതെ അതെ അതെ, പുള്ളിയുടെ ചോദ്യം അത് തന്നെയായിരുന്നു.
അതെ, ഞാനിത് ഓർക്കുന്നുണ്ട് നീ ഇത് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് സ്വന്തം പേര് വെളിപ്പെടുത്താനോ പ്രശസ്തിക്കോ ഒന്നും താല്പര്യമില്ല.
ആ ആ ഇല്ല ഇല്ല,
അതുകൊണ്ട് അങ്ങനെ ഒരു സാധനവും വേണ്ട, ചെയ്തു തന്നാൽ മതിയെന്ന് പറഞ്ഞു.
ആ അതെ അതെ. അപ്പോൾ അദ്ദേഹം ചോദിച്ച ഒരു സാധനം എന്ന് പറയുന്നത് നമുക്ക് ഈ പൊടിയെയും അല്ലെ സൗണ്ടിനെയും ഒക്കെ മണവും ഇത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മരങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നു.
ആ,
അങ്ങനെ നമ്മൾ ഡോക്ടർ ഷാജി സാറുമായിട്ട് ബന്ധപ്പെടുന്നു.
നമ്മുടെ ഡോക്ടർ PK Shaji.
അതെ അതെ അതെ, സാറുമായിട്ട് ബന്ധപ്പെടുന്നു.
ആ, ഷാജി സാർ ഇവിടെ വന്നിട്ടുണ്ടോ?
സാർ ഇവിടെ വന്നു. സാറ് വന്ന് സ്ഥലമെല്ലാം കണ്ടിട്ട് സാറാണ് ഇവിടെ വേണ്ട പ്ലാന്റുകളെ കുറിച്ചൊരു നിർദ്ദേശം തരുന്നത്. അത് സൗണ്ടിനെ റെസിസ്റ്റ് ചെയ്യാവുന്നുണ്ടെന്ന് പറയുന്നു, അതുപോലെ തന്നെ പൊടിയെയും. അപ്പോൾ ഈ NRI സാറുമായിട്ട് തന്നെ ഷാജി സാർ ഇടയ്ക്ക് സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ആവശ്യം മനസ്സിലാക്കി തന്നെയാണ് നമ്മളത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയത്.
ഓക്കെ.
അപ്പോൾ ഒരു green wall വേണമെന്നുള്ള രീതിയിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരേക്കറിന് മേളിലുള്ള ഒരു സ്ഥലത്തിന് ചുറ്റുമായിട്ട് നമ്മൾ ഒരു 2.5-3 മീറ്റർ വീതിയിൽ ഇത് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
അതായത് മതിലിനുള്ളിൽ വേറെ ഒരു മതിലാണ്, ചെടി കൊണ്ടൊരു മതിൽ സൃഷ്ടിക്കുകയാണ്.
അതെ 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 അതെ. അപ്പോൾ ഒരു 6 മാസത്തെ വളർച്ചയാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. നല്ല വളർച്ചയുണ്ടായിരുന്നു.
നല്ല വളർച്ചയാണ്.
ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് വൃത്തിയാക്കിയാണല്ലോ, മൊത്തം കനോപ്പി ആയിരുന്നു.
ഒന്നേ പ്രൂൺ ചെയ്തല്ലോ.
അപ്പുറത്തെ ബിൽഡിങ് കാണാൻ പോലും പറ്റത്തില്ല, എല്ലാം പ്രൂൺ ചെയ്തതാണ്, ഈ അടുത്ത ദിവസം ചെയ്തതാണ്. അപ്പം അങ്ങനെയാണ് ആ ചെടികളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഷാജി സാറ് തയ്യാറാക്കി തന്നു. അതനുസരിച്ചാണ് നമ്മളിത് ആ മിയാവാക്കി എന്ന് പറയുന്ന സാധനം ഈ ഒരു രീതിയിൽ ചെയ്ത് തീർത്തത്.
അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് ഒരു മിയാവാക്കി മാതിരിയുള്ള ഒരു മതിലുണ്ട്, ഒരു ചെടികളുടെ ഒരു മതിലുണ്ട്.
അതെ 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 അതെ.
അത് ഒരു 5 മീറ്റർ വീതി, അല്ല 5 അടി വീതിയോ, ആ 2.5 മീറ്റർ വീതി.
2.5 മീറ്റർ വീതിയിൽ നമ്മൾ ഫുൾ ഏതാണ്ടൊരു 120 മീറ്ററോളം നീളത്തിൽ നമ്മളിത് ചെയ്തു.
അപ്പൊ 2.5 മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് 7 അടി, 7-8 അടിയായി. ആ, അത് 100 മീറ്റർ നീളത്തിൽ 2.5 മീറ്റർ വീതിയിൽ, അതാണ് ആ ബെൽറ്റ് കാണുന്നത്.
അതെ അതെ, ഏതാണ്ടൊരു 10 സെന്റോളം നമ്മളിത് ചെയ്തു നീളത്തിൽ. അതെ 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 അതെ
അതിന് ശേഷമുള്ള സ്ഥലത്താണ് നമ്മൾ ഈ പലതരം ചെടികൾ,
അതെ. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു ആശയമായിരുന്നു ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടെ ഫില്ല് ചെയ്ത് തരാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യാം. അപ്പോൾ പുള്ളിക്ക് കുറേ വാല്യൂ ആഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വേണം, ആയുർവേദമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് പുള്ളിക്ക് താല്പര്യം. ഒരു തലമുറ കഴിഞ്ഞോ അല്ലെങ്കിൽ പുള്ളിയുടെ മക്കളിന് ശേഷമുള്ള ആൾക്കാർക്കോ ഒക്കെ താല്പര്യം എന്തെങ്കിലും സ്ഥലത്തു നിന്ന് കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ് മറ്റ് മരങ്ങളും സെലക്ട് ചെയ്യുന്നത്. അതും ഡോക്ടർ ഷാജി സാറ് പറഞ്ഞ പ്രകാരം തന്നെ അതിൻ്റെ അകത്ത് ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട മരങ്ങളും വാല്യൂ ആഡഡ് ആയിട്ടുള്ള തടികളും ഈട്ടി പോലുള്ള സാധനങ്ങളും എല്ലാം എല്ലാം ഉണ്ട്.
രക്തചന്ദനമൊക്കെ ഉണ്ടല്ലോ. രക്തചന്ദനം ഈട്ടിയൊക്കെ അതിൽ കണ്ട് ഞാൻ കണ്ടു.
അതെ അതെ അതെ. ഏതാണ്ടൊരു 10-50 വെറൈറ്റി സാധനങ്ങൾ മരങ്ങൾ അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുന്നു.
അതും 6 മാസമായോ? അതോ അത് 4 മാസം കൊണ്ടാണോ?
അത് 4 മാസമായതേ ഉള്ളൂ. 4 മാസം കൊണ്ടുള്ള 4 മാസമായതേ ഉള്ളൂ.
നല്ല വളർച്ചയാണ്.
കാരണം മിയാവാക്കി വെച്ച് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് അദ്ദേഹം ഇങ്ങനെ ഒരു
2 മാസം അതിൽ ഉണക്കല്ലേ, ഏപ്രിൽ മെയ് അല്ലായിരുന്നു 2 മാസം, പിന്നെ പോയിട്ട് ജൂണല്ലേ ആയുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം അനുസരിച്ച് ഇവിടെ കുറച്ച് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അത് ഫില്ല് ചെയ്യുക എന്നുള്ള ആവശ്യമായിരുന്നു.
ആ മാർച്ച് ഏപ്രിൽ.
അപ്പോൾ അതനുസരിച്ച് നമ്മളത് വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറേ പഴച്ചെടികളും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വളർച്ചയ്ക്ക് അത് ആവശ്യമാണെന്ന് ഷാജി സാറ് പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ ഏതാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു
അല്ല, ഇതിപ്പോ ശരിക്കും അഗ്രോ ഫോറസ്ട്രി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ, അവ ഒരുപക്ഷെ ഷാജി സാർ ഉണ്ടെങ്കിൽ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞായിരിക്കും.
അതെ,
കാരണം നമ്മുടെ ഈ അഗ്രികൾച്ചർ സാധനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പോഷക മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തെങ്ങും മാവും ഇതൊക്കെ ഒരു സ്ഥലത്ത് അത് മാത്രമായിട്ട് കൃഷി ചെയ്തിട്ട് മണ്ണിന്റെ ക്വാളിറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഇവിടെ മണ്ണിന്റെ ക്വാളിറ്റി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സംഗതിയാണ്.
അപ്പോൾ
ഇത്രയധികം ചെടികൾ നിൽക്കുമ്പോഴേക്ക് മണ്ണിലേക്ക് ചെടി വിടുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ
അപ്പൊ അതനുസരിച്ച് അതിന്റെ മൈക്രോബിയൽ ആക്ഷനൊക്കെ മണ്ണിൽ കൂടും. അപ്പൊ അതുകൊണ്ട് ഇത് ശരിക്കും അഗ്രോ ഫോറസ്ട്രിയാണ്. അത് വളരെ നന്നായിട്ടും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു 6 മാസത്തെ വളർച്ചയൊക്കെ പുള്ളി കണ്ടു. പുള്ളി അതിലൊരു സാറ്റിസ്ഫൈഡ് ആണ്. പുള്ളി അതനുസരിച്ചാണ് ബാക്കി കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പം വളർച്ചയുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ്, അതായത് നമ്മൾ മിയാവാക്കിയുടെ വളർച്ച കണ്ടുകൊണ്ടാണ് പുള്ളി ഇതും കൂടെ ചെയ്ത് തരുമോ എന്ന് നമ്മളോട് ചോദിക്കുന്നത്.
ഈ ചെയ്തു എന്ന് ചോദിക്കും.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വേറെ സ്ഥലവും ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്.
ഇതിപ്പോ
അവിടെയും നമ്മൾ കുറേ ഭാഗം ഇതുപോലെ തന്നെ റീപ്ലാന്റ് ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അപ്പം ഈ അടുത്ത കാലത്ത് നമ്മളിതെല്ലാം വീണ്ടും ഒന്ന് പ്രൂൺ ചെയ്യുകയോ ഒക്കെ ചെയ്ത് നിർത്തുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ തൈകളൊക്കെ കിട്ടുന്നതിന് ശകലം ബുദ്ധിമുട്ടുകളൊക്കെ നിലവിലുണ്ട്. ഇത് കണ്ടെടുക്കാൻ തന്നെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ നഴ്സറിയിലുള്ള തൈകൾ നേരെ കൊണ്ടു വെച്ച് കഴിഞ്ഞാൽ ഈ വളർച്ച കിട്ടുകയില്ല അല്ലേ?
അതെ അതെ അതെ, തീരെ ചെറിയ തൈയായിട്ട് കിട്ടിയിട്ടും കാര്യമില്ല.
അത് നമ്മളൊന്ന് മാറ്റി വളർത്തി ഒക്കെ എടുക്കേണ്ട കാര്യമില്ല അങ്ങനെ. പിന്നെ ഇതിനെ ഒരു മെയിൻ്റനൻസ് വരുമല്ലോ. കാരണം ഇപ്പൊ കേരളത്തിൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകളെല്ലാം വള്ളി കയറി മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 5 എനിക്ക് തോന്നുന്നു
ഇവിടെ ഉണ്ടായിരുന്ന മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് വള്ളി തന്നെയാണ്. വള്ളി നല്ല രീതിയിൽ ഇവിടെയും കയറുന്നുണ്ട്.
അത് റബ്ബർ തോട്ടങ്ങളായിരുന്ന സ്ഥലത്തെല്ലാം അത് മാറിക്കഴിയുമ്പം ഈ വള്ളിയുടെ വലിയൊരു ഇത് വരുന്നുണ്ട്.
അതെ, അത് നമ്മൾ പറിച്ച് കളഞ്ഞാൽ അതിൻ്റെ വളർച്ച എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ കിട്ടും. ഇത് ചെരിഞ്ഞു പോവുകയും ഈ വള്ളി കാരണം അതിൻ്റെ മെയിൻ തണ്ടിന് മേളിലേക്ക് ഇത് വന്ന് നിന്നേച്ച് ബ്രാഞ്ചാണ് പിന്നെയും ഉണ്ടാകുന്നത്. മേളിലോട്ട് പോകുന്നതിൽ കൂടുതൽ ബ്രാഞ്ച് പിടിക്കുന്നുണ്ട്.
ഓ ഓ ഓ ശരി, തടിക്ക് മര നമ്മൾ വെക്കുന്ന ചെടിക്ക്.
അപ്പം അതെ അതെ, വെക്കുന്ന തടിക്ക് ബ്രാഞ്ചിലേക്കാണ് പോകുന്നത്.
ഓ
നമ്മൾ നേരെ പോവുക എന്നുള്ള ഉദ്ദേശത്തിൽ വെച്ചിരിക്കുന്ന തടികളൊക്കെ ഈ വള്ളി കയറി കഴിയുമ്പം സൈഡിലേക്ക് വളരുന്നൊരു സ്വഭാവമാണ് കാണിക്കുന്നത്.
ഓ അത് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
അത് മിക്കവാറും എല്ലാ ചെടികളിലും ഇതിൻ്റെ അകത്ത് കാണുന്നുമുണ്ട്. അപ്പം പിന്നെ ഇത് വെയിറ്റ് കാരണം മറിഞ്ഞും പോകും. ഒരു സമയം കഴിയുമ്പോൾ ചാഞ്ഞ് ചാഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പരമാവധി അത് നിർബന്ധമായിട്ടും ചെയ്യുന്നത് നല്ലതാണ്.
അപ്പൊ 3 മാസം ഒരിക്കൽ പ്രൂണിങ്.
ഇത് വള്ളി പറിച്ചു കളയുക തന്നെ വേണമാണ്, ചെയ്താലേ അതിൻ്റെ ഒരു ഗുണം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ.
അത് വലിയൊരു പ്രശ്നം. എനിക്കിപ്പോൾ ആ പ്രശ്നം ഉണ്ട് അവിടെ. ഞാനിപ്പോൾ പുളിയറക്കോണത്ത് അരുവാളും കൊണ്ടാണ് നടക്കുന്ന വഴി വള്ളിയുടെ ചുവട് മുറിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് പെട്ടെന്നാണ് 3-4 ദിവസം കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്ക് ഒരു 200 ചെടി അടുക്കി നടാനായിട്ട് വെച്ചിരുന്ന സ്ഥലത്ത് ഒരു മാസം അങ്ങോട്ടൊരു ശ്രദ്ധയില്ലാതായപ്പോൾ വള്ളി കയറി അതിൻ്റെ മൂള് മുഴുവൻ മൂടിയിട്ട് മഴവെള്ളം ചെടിക്ക് കിട്ടാത്ത ഒരവസ്ഥ വന്നു. അത്രയും തിക്കായിട്ട്
മാസത്തിലൊരു 2-3 പണികൾ ലേബേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാർക്ക് മെയിൻ്റനൻസ് ചെയ്ത് പോകാവുന്ന കാര്യമുള്ളൂ. എല്ലാ മാസവും ഇതിൻ്റെ ചോട്ടിലൂടെ ഒന്ന് നടക്കുക.
ഒരു 3 ദിവസം.
ഒരു 2-3 പണി, ഒരേക്കറിലേക്ക് ഒരു 3 പണിയുടെ ആവശ്യമുള്ളൂ. എല്ലാത്തിൻ്റെയും ചോട്ടിൽ കൂടെ ഒന്ന് പോവുക, ഈ വള്ളിയുള്ളത് പറിച്ച് കളയുക എന്നുള്ള കാര്യം മാത്രം ആദ്യ ഘട്ടത്തിൽ ചെയ്താൽ മതി.
പിന്നെ നമ്മൾ ഒരു 6 മാസത്തിനിടയ്ക്ക് നമ്മൾ 3 പ്രാവശ്യം വരുന്നുണ്ട്. അത് തടി ഒറ്റത്തടിയായിട്ട് പോകാൻ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പക്ഷേ നമ്മളിപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് വെച്ചത് അതിപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ നേരത്തെ ഈ പുല്ലൊക്കെ ഉള്ളതുകൊണ്ടേ കള വരുന്നില്ല, അധികം വള്ളിയേ വരുന്നുള്ളൂ.
അതെ.
പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഞാൻ ട്രിവാൻഡ്രത്തൊരു സ്ഥലം നോക്കിയെടുത്ത് 50 സെന്റിൽ ഒരു 6 പണി വേണ്ടി വരുന്നുണ്ട് മിനിമം. കാരണം വെച്ചാൽ പുല്ല് ഭയങ്കരമായിട്ട് മുളയ്ക്കുന്നുണ്ട്.
അതെ.
അത് വയലിനകത്തിയ സ്ഥലമാണ്, ഇതുപോലെ ഉയർന്ന സ്ഥലമല്ല, വെള്ളം ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തവണ പോയിട്ട് അടുത്ത തവണ ചെല്ലുമ്പോഴേക്ക് അവിടെ ഏതാണ്ട് 4 അടി പൊക്കത്തിൽ പുല്ല് വളർന്നിരിക്കുക. ആ ഈ ചുറ്റുമുള്ള സ്ഥലങ്ങൾ
അല്ല, അതിവിടെ ഉണ്ട്, ഇവിടെയും പുല്ലുണ്ടായിരുന്നു. പുല്ല് അദ്ദേഹം ഇപ്പം നമ്മൾ കാണുന്ന
അല്ല, ഇത് ഇതേപോലെയല്ല, വെള്ളമുള്ള സ്ഥലത്ത് വളരുന്ന ഈ വലിയ പൊക്കം വരുന്ന പുല്ലുകൾ, ഈ കുതിരപ്പുല്ലൊക്കെ ഉള്ളു പശുവിനോട് നമ്മൾ അത് വളർന്നങ്ങ് മൂടുകയാണ്.
ആ ഓക്കെ ഓക്കെ, രണ്ടോ വ്യത്യാസം. ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ
അത് അടുത്ത പറമ്പിൽ നിന്ന് വരുന്നുണ്ട്, ചുറ്റുമുള്ള പറമ്പുകൾ വെറുതെ കിടക്കുന്നുണ്ട്, അങ്ങനെയും വരുന്നുണ്ട്.
ഉവ്വ.
ആ മെയിൻ്റനൻസ് വേണ്ടി വരും, മെയിൻ്റനൻസ് ഇല്ലാതെ ഇത് നിൽക്കാൻ പാടില്ല. പക്ഷെ എന്നാലും ഇത് എനിക്ക് തോന്നുന്നു ഈ ചെടി വളർന്നു കഴിയുമ്പോൾ ഈ മെയിൻ്റനൻസ് കുറയും.
2 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ വലിയ ആവശ്യങ്ങളൊന്നും വരത്തില്ല, വലിയ ആവശ്യമൊന്നും വരത്തില്ല.
പിന്നെ ഒരു വലിയ ആവശ്യം വരാനുള്ള സാധ്യതയില്ല.
അത്ര വലിയ വള്ളിയൊന്നും വെള്ളയ്ക്ക് കാണത്തില്ല.
ഈ ചെടികൾ വളർന്ന ഒരു പരിവായി കഴിയുമ്പോൾ വള്ളി പിന്നെ ഇത് ചെയ്യുന്നുള്ളതുണ്ട്.
അതെ അതെ.
എന്തായാലും ഇതൊരു നല്ല മാതൃകയാണ്. ഇത് വേറെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇതുപോലെ തന്നെ നമ്മൾ പൈനാവില്, ഇടുക്കിയിൽ പൈനാവെന്ന് പറയുന്ന ഫ്രൂട്ട്സ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിപ്പോൾ എത്രയായി? ഒരു കൊല്ലമായോ?
അതൊരു 6-7 മാസമൊക്കെ ആയതേ ഉള്ളൂ.
എത്ര ഏരിയ അത്?
അതും ഒരു 200 ചെടിയോളം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഓ, വെച്ചിട്ടുണ്ട്. അപ്പോൾ 1-2 ഏക്കറായിരിക്കും അല്ലേ?
ഇടുക്കി ഡാമിന് തൊട്ടടുത്ത് തന്നെയാണ്. അതെ, അത് 2 ഏക്കറിന് മിച്ചം ഉണ്ട് തീർച്ചയായിട്ടും.
മഴ കഴിഞ്ഞിട്ട് നമുക്കൊരു സംഭവമാണ്, എനിക്കൊന്ന് കാണാൻ താല്പര്യമുണ്ട്. അങ്ങനെ എന്തായാലും
പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ പ്ലോട്ടുകളിൽ ഇപ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇതേപോലെ
മിയാവാക്കി ചെയ്ത കൂട്ടത്തിൽ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് പല സ്ഥലത്തും നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ചെയ്തിട്ടുണ്ട്, കാക്കനാട് ചെയ്തിട്ടുണ്ട്.
പാലക്കാട് എങ്ങനെയുണ്ട്? വെള്ളം കുറവല്ലേ അവിടെ?
പാലക്കാട് വെള്ളം തീരെ ഇല്ല. അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കിളുക്കോ ഇല്ല എന്നൊക്കെയുള്ള. പക്ഷെ പുള്ളിക്കും വിചാരിക്കാത്ത രീതിയിലുള്ളൊരു വളർച്ചയും കിട്ടി. പുള്ളി അതിൽ വളരെ സന്തോഷവാനായിട്ട് നമ്മളിപ്പോൾ വിളിച്ചുകൊണ്ടിരിപ്പുണ്ട്.
അജീഷോ അതല്ലേ അദ്ദേഹത്തിന്?
സുധീഷ് എന്ന് പറയുന്ന ഒരാളാണ്, കടമ്പഴിപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്.
സുധീഷ്. ഞാൻ ഫോണിൽ അദ്ദേഹമായിട്ട് സംസാരിച്ചു. എനിക്ക് അതും ഒന്ന് കാണണമെന്നുണ്ട്. ഞാൻ അടുത്ത തവണ വരുമ്പോൾ അതുവഴി വരാം.
അദ്ദേഹം അതിനോട് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ പുള്ളി മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ട്. വെള്ളമില്ലെന്നുള്ളതായിരുന്നു പുള്ളിയുടെ മെയിൻ പ്രശ്നം. പക്ഷെ പുള്ളി അതിൽ തൃപ്തനാണിപ്പോൾ, പോകുന്നില്ല.
അപ്പോൾ അത് ആ പ്രശ്നം ഇപ്പോൾ അത്യാവശ്യം. ഓ അല്ല, മണ്ണിൽ ഇത്രയും സ്ഥലത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് വെള്ളം സ്വാഭാവികമായിട്ടും അബ്സോർബ് ചെയ്യുന്നതിൻ്റെ അളവ് കൂടും, അങ്ങനെയുണ്ട്.
അങ്ങനെ ഇപ്പോൾ ഒത്തിരി പേര് ഇതിങ്ങനെ താല്പര്യം പറയുന്നുണ്ട്, ചെയ്യുന്നുമുണ്ട്.
എന്തായാലും ഇതിലെ നല്ല ഒന്ന് രണ്ട് സാധനങ്ങളൊന്ന് ഓർത്തു വെക്കുക, നമുക്ക് ആളുകളെ കാണിച്ചു കൊടുക്കാം. സ്വയം ചെയ്യുന്നവർ ചെയ്യട്ടെ, അല്ലാതെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ.
ഉവ്വ.
എന്തായാലും കേരളത്തിലെ ഈ റബ്ബർ മുഴുവൻ അടുത്ത ഒരു 10 വർഷത്തിനകം മാറിയേ പറ്റൂ. കാരണം ഇത് റബ്ബറിൻ്റെ വില ഇനി കൂടുമെന്ന് പ്രതീക്ഷിക്കാൻ ഒക്കില്ല.
അതെ.
അപ്പോൾ കാരണം റബ്ബറിനൊരു വില ഉയർത്തി നിർത്തിയിരുന്നതാണ്. അപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇനി അത് തിരിച്ച് ആ വിലയിലേക്കൊക്കെ പോകാനുള്ള, കാരണം ഒരുപാട് റീപ്ലേസ്മെന്റ് വരുന്നു. മറ്റേ ഈ വിദേശ ഇവിടെയൊക്കെ വലിയ വൻതോതിൽ മെഷീൻ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ വില ഇല്ലാതെ വരുന്നു, പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പറയുന്ന പഴത്തോട്ടങ്ങൾ അത് തന്നെ മിക്സ് ചെയ്ത സാധനങ്ങൾ. ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് തോന്നുന്നത് റംബുട്ടാനൊക്കെ ഒറ്റ വിള മാത്രം വീണ്ടും വെക്കുന്നവരുണ്ട്, അത് വീണ്ടും പ്രശ്നത്തിലേക്ക് പോവുകയാണ്.
അതെ അതെ. ആ
അതിന് പകരം ഇതുപോലെ പല സാധനങ്ങൾ ഇടകലർത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയും കൂടും, ഇത് നിലനിൽക്കാനുള്ള സാധ്യതയും കൂടുതലാണ്.
സമ്മിശ്രമായിട്ട്. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് കണ്ടതിൽ സന്തോഷം. ഇത്രയധികം മരങ്ങളെ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ സന്തോഷം.
അതെ.
എൻ്റെ പറമ്പിൽ പോലും മരങ്ങളെ ഇങ്ങനെ കാണാൻ കഴിയും, കാരണം അത് മുഴുവൻ മിയാവാക്കിയാണ്. അപ്പോൾ ഇവിടെ ഈ തോട്ടം പോലെ വെച്ചിരിക്കുന്ന ഒരു നല്ല മോഡലാണ്. എനിക്കിപ്പോൾ അത് ചെയ്യാൻ സ്ഥലമില്ല. എന്തായാലും വളരെ നല്ലൊരു
ഒരു 6 മാസം കഴിഞ്ഞാൽ വീണ്ടും നമ്മളൊന്നുകൂടെ എടുത്താൽ ഇതിന്റെ വളർച്ച എനിക്ക് തോന്നുന്നു ചോന് കാണാൻ പറ്റുമായിരിക്കും, ആൾക്കാരെ കാണിച്ചു കൊടുക്കാനും പറ്റും.
തീർച്ചയായിട്ടും എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാം. ചെയ്യാം.
കേരളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത് മോണോക്രോപ്പ് അഥവാ ഏകവിളയാണ്. പണ്ടുകാലത്ത് നമ്മൾ തെങ്ങ് വെച്ചു, അത് കഴിഞ്ഞ് റബ്ബർ വന്നു, കൊക്കോ വന്നു. ഇവൻ ഇതിന് ഈ തെങ്ങിനും കൊക്കോയ്ക്കൊക്കെ റബ്ബറിനും കൊക്കോയ്ക്കൊക്കെ മുമ്പ് തന്നെ തേയില വന്നു. തേയിലയും ഏകവിളയാണ്. വലിയ നിത്യഹരിത വനങ്ങളെ വെട്ടിത്തെളിച്ചിട്ടാണ് നമ്മൾ തേയില വെച്ചത്. കാപ്പി ഇതിൽ വരുന്നു. ഇപ്പോൾ ഏലം മാത്രമാണ് മരങ്ങളെ വെട്ടിത്തെളിക്കാതെ നിൽക്കുന്ന ഒരു കൃഷി. അപ്പോൾ ഇത്തരം കൃഷികൾ വന്നു കഴിയുമ്പോൾ മണ്ണിനുണ്ടാകുന്ന നാശം ഇന്ന് ലോകം മുഴുവൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഗ്രോ ഫോറസ്ട്രി എന്ന് പറയുന്നത് തന്നെ വനവും കൃഷിയുമായി ബന്ധിപ്പിക്കണം. ശരിക്കും നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്ന സർപ്പക്കാവുകൾ ചെയ്യുന്ന ഒരു ധർമ്മം അതാണ്. ഒരു പറമ്പിൽ പലതരത്തിലുള്ള മരം നിൽക്കുന്നു, ഒരു മൂലയിൽ ഒരു ചെറിയ സർപ്പക്കാവ് നിൽക്കുന്നു. ഈ വെള്ളം മുഴുവൻ, വെള്ളവും മണ്ണിലേക്കുള്ള വളവും ഒക്കെ അവിടുന്ന് അതിനെ ഒരു മൈക്രോബിയൽ ആക്ഷൻ്റെ സൂക്ഷ്മജീവികളുടെ ഒരു കേന്ദ്രമായിട്ട് ആ കാവ് പ്രവർത്തിക്കുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കാട് വെട്ടിത്തെളിക്കുമ്പോൾ ഒരു ഭാഗം അവിടെ നിർത്തിയിരുന്നത്. അപ്പോൾ ഇന്ന് വീണ്ടും തിരിച്ച് ആ മാതൃകയിലേക്ക് പോകാനുള്ള ഒരു ശ്രമമാണ് ഒരു അടുത്ത 10 വർഷത്തിനകം. കാരണം ഇന്നും വീണ്ടും തെറ്റായ മാതൃകകൾ വരുന്നുണ്ട്. ആഫ്രിക്കയിൽ നിന്നും അവക്കാഡോ കൊണ്ടുവന്ന് വെക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് റംബുട്ടാൻ കൊണ്ടുവയ്ക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ചെടി, ഈ ഒരു ചെടി മാത്രം വെക്കുന്നത് എപ്പോഴും നമ്മളെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കും. ഇപ്പോൾ വിയറ്റ്നാം പ്ലാവുകൾ മാത്രം വെച്ചിരുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അത് വലിയ പോപ്പുലറായി വന്നതാണ്. വിയറ്റ്നാം പ്ലാവിനിപ്പോൾ ഉണ്ടാകുന്ന കേടും ഏതാണ്ട് 20,000 ചക്ക വരെയൊക്കെ വെട്ടിക്കളഞ്ഞ കർഷകരും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ ഏകവിള എന്ന് പറയുന്ന അവസാനിപ്പിക്കുകയും പലതരത്തിലുള്ള വിളകൾ ഇടകലർത്തി വെക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയണത് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ ആ NRIക്ക് അങ്ങനെ ഒരു പേര് പറയുന്നതിൽ ഒട്ടും താല്പര്യമില്ല, ഒരു പ്രശസ്തിയിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. ഒരു പക്ഷേ അദ്ദേഹത്തെ കണ്ടിരുന്നെങ്കിൽ സംസാരിച്ചൊന്ന് സമ്മതിപ്പിച്ചെടുക്കാമായിരുന്നു. എന്തായാലും അടുത്ത ഇത് കുറെ കൂടെ വളർന്നു കഴിയുമ്പോൾ അദ്ദേഹം നമ്മളോട് അദ്ദേഹത്തിൻ്റെ കമൻസ് എന്ന് പറയാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിക്കുന്നു. നമസ്കാരം.